അടിപൊളിയെന്ന് പറ, കണ്ടല്ലേ?
അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് കിട്ടിയോ?
ആ, നല്ലൊരു മെസ്സേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു എൻട്രി ഉണ്ടായിരുന്നു അതിനകത്ത്. പിന്നെ അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ.
സൂര്യയുടെ കാത്തിരിപ്പിന് പ്രേക്ഷകർക്ക് കിട്ടിയോ?
ആ, എനിക്ക് തോന്നിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഓക്കെ.
സൂര്യയുടെ ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്? പൊളിച്ചോ?
പിന്നെ പൊളിച്ച്.
കാരണം ഇതിനു വേണ്ടി നിഷ രാവിലെ തന്നെ എത്തി ടിക്കറ്റ് എടുത്ത് കണ്ട് അല്ലേ?
മനിയനല്ലേ.
സൂര്യ ഫാൻസിന്റെ ഗംഭീരമാണ്.
സൂര്യ ഫാനാണോ?
എന്തോ?
സൂര്യ ഫാനാണോ?
അതെ അതെ.
അടുത്തൊരു റിവ്യൂവർ ആവുന്ന പറയണത് ലേഡി റിവ്യൂ.
ഏയ്, നോക്കണ്ട.
എന്തായാലും രസം.
കാരണം ഇത്രയും ആരാധകർ എഴുന്നേറ്റ് തിയേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് പോകണമെന്നുണ്ടെങ്കിൽ സിനിമ എന്തും മോശമായിട്ടായിരിക്കും. തിയേറ്ററിനകത്ത് തെറി വിളിക്കുകയാണ്. കാരണം ഫോൺ എടുത്ത് വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഇരുന്ന് ഉറങ്ങുകയാണ്. കാരണം യാതൊരുവിധ ലോജിക്കും ഇല്ല. കാരണം ഈ ശിവ എന്ന് പറയുന്ന ഡയറക്ടർ, വിശ്വാസം എന്ന് പറയുന്ന സിനിമയൊക്കെ നമ്മൾ കണ്ടല്ലേ, എന്ത് മികച്ച സിനിമ എടുത്ത ഡയറക്ടർ ഇത്രയും പൊട്ട കഥയ്ക്കൊക്കെ വന്നിട്ട് അത് വലിയൊരു ആംബിയൻസ് ഉണ്ടാക്കിയെടുത്തിട്ട് 4, 3, 7 ക്രൗഡിനെ വെച്ചൊരു സിനിമ എടുത്ത് 350 കോടിന് 10 പൈസ അരി മേടിക്കാൻ കിട്ടില്ല പ്രൊഡ്യൂസർക്ക്. ഉള്ള കാര്യം പറഞ്ഞു. കാരണം ഞാൻ മാപ്പ് പറയണ പ്രൊഡ്യൂസറിനെ ഇത് പറഞ്ഞു, കാരണം ഇങ്ങനെയുള്ള സിനിമ എടുത്ത് ജനങ്ങളെ പറ്റിക്കാൻ നിൽക്കരുത്.
എന്തില്ല, കുറെ ശ്രമിച്ചു, പക്ഷേ എന്തൊക്കെയോ ശ്രമിച്ചു, പക്ഷേ അങ്ങോട്ട് ഒന്നും വർക്കൗട്ടായില്ല. എന്താ ഈ സ്ക്രീൻ പ്ലേ ആണെങ്കിൽ തന്നെ ഒരു ഒഴുക്കില്ലാത്തൊരു സ്ക്രീൻ പ്ലേ, ഒരു വല്ലാത്തൊരു കണക്ഷൻ ഇല്ല, സീൻസ് തമ്മിൽ ഒരു കണക്ഷൻ ഒന്നും ഇല്ലാത്തൊരു ഇതാണ്. ആ എഡിറ്റിംഗ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര മോശം. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോഴേക്കും നമുക്ക് എന്താ ചില കുറേ സീൻസ് ഇങ്ങനെ എടുത്തു, അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വെച്ചു, അങ്ങനെ ഒരു ഫീലായിട്ട് തോന്നി. തുടക്കം ആ ഒരു ഇൻട്രോയ്ക്ക് മാത്രമേ ഉള്ളൂ ഒരു ഗൂസ് ബംസ് തോന്നുന്നു. പിന്നെ നമുക്കൊന്നും കുറേ മാസം നോക്കി, പക്ഷെ ഒന്നും നമുക്ക് വർക്കൗട്ടാണ്. നമുക്കൊരു കൈയടിക്കാൻ ഒരു ഗൂസ് ബംസ് സീൻ തോന്നുമല്ലോ, പക്ഷെ ഒന്നും തോന്നിയില്ല. ഫസ്റ്റ് ഹാഫ് ഒക്കെ ഒരു ഇന്റർവെല്ലൊക്കെ ആണെങ്കിൽ വെറും ഇതായിട്ട് തോന്നി. ഞാൻ സെക്കൻഡ് ഹാഫ് എങ്കിലും തകർക്കുമെന്ന്. സെക്കൻഡ് ഹാഫ് ഒരു ഒഴുക്കില്ലാത്ത മട്ടിൽ ഇങ്ങനെ പോയിട്ട് പിന്നെ ക്ലൈമാക്സ് കുറെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി കുറെ ശ്രമിച്ചിട്ടുണ്ട്, കുറെ നോക്കി, മാക്സിമം പടത്തെ പൊക്കാൻ വേണ്ടി കുറെ നോക്കി, പക്ഷെ ഒന്നും വർക്കൗട്ടായില്ല. അതുപോലെ തന്നെ ഇമോഷൻ രംഗങ്ങളാണെങ്കിൽ പോലും ആൾക്കാർക്കൊരു കണക്ഷൻ ഇല്ലാതെ പോയി. അത്യാവശ്യം നല്ലപോലെ നല്ല സ്കോപ്പുള്ള പടമായിരുന്നു, നല്ലപോലെ എടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷേ എന്താ ആ ഡയറക്ഷനിൽ പാളിപ്പോയതാണ്. ഒരുപാട് ഒരുപാട് ഭയങ്കര എലിവേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കി, കൂടുതലൊന്നും നടന്നില്ല, അത്രേ ഉള്ളൂ. പിന്നെ അവസാനം ഒരു ക്യാമിയോ റോൾ ഉണ്ട്, അത് അറിയാമായിരിക്കുമല്ലോ, സ്ക്രീനിനകത്തൊക്കെ ഇങ്ങനെ റൂമറൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ക്യാമിയോ റോൾ വന്ന സെക്കൻഡ് പാർട്ടിന് വേണ്ടി മാക്സിമം എന്താ ഹൈപ്പ് കൊടുക്കാൻ വേണ്ടി നോക്കി, പക്ഷെ അതും ഇങ്ങോട്ട് വർക്കൗട്ട് ആയില്ല. എന്താ തേലിൻ്റെ സൂപ്പറാകുമെന്ന് വിചാരിച്ചു, മറ്റേ വിക്രത്തെ പോലെ സൂപ്പറാകുമെന്ന് വിചാരിച്ചു, അതുപോലും നടന്നില്ല. സെക്കൻഡ് പാർട്ട് ഒരു നമുക്ക് ഇപ്പൊ കാണാൻ വേണ്ടി ഒരു ആകാംക്ഷ അങ്ങനെ തോന്നത്തില്ല, അതുപോലെ നിർത്തിയേക്കുന്നത്. മോശം തിരക്കഥ, അതുപോലെ തന്നെ മോശം ഡയറക്ഷൻ. അതാ
ബിജിഎം
കുറെ നോക്കി, പക്ഷെ VFX ഒക്കെ എന്താ കുഴപ്പമില്ല, പക്ഷെ എന്നാലും നല്ലപോലെ അങ്ങോട്ട് വർക്കൗട്ട് ആയിട്ടില്ല. ഒരുപാട് മ്യൂസിക് കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലാതെ തോന്നുന്നു.
മ്യൂസിക് എങ്ങനെയുണ്ട്? ബിജിഎം
ചില പല ഭാഗങ്ങളിലും തലവനെന്നുള്ളൊരു പാട്ടുണ്ട്, ആ ഒരു മ്യൂസിക് കുറച്ച് ചേഞ്ച് കുറച്ച് എലിവേറ്റ് ചെയ്യാൻ നോക്കി, പക്ഷേ ഞാൻ പറഞ്ഞില്ല ഡയറക്ഷൻ ഇച്ചിരി.
കാര്യങ്ങളൊക്കെ വരുമ്പോഴല്ലേ ശരിക്കും ഒരു പടം കണ്ടതിന്റെ ഫീല് കിട്ടുള്ളൂ. അതെനിക്ക് കിട്ടിയില്ല പടത്തിൽ. എന്തായാലും
പ്രൊഡ്യൂസർ 2000 കോടി അടിക്കുന്ന ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. 2000 കോടി അടിക്കുമോ?
അതിനൊന്നും ഞാൻ പറയല്ല, കാരണം ഇതിന് എന്താണ്ടൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അതായത് കടലും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താണ്ടൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ആ കാട്ടിക്കൂട്ടിയതൊന്നും ഒന്നും ഒരു കറക്റ്റ് ഒരു ലെവലിലേക്കല്ല വന്നേക്കുന്നത്. എങ്ങനെ പറയാ, അതായത് ഒരു 2024 ഒരു 1070 കാലഘട്ടമാണ് കാട്ടിക്കണത്. രണ്ട് കാലഘട്ടമായിട്ട് കാട്ടിക്കണത്. അത് ശരിക്കും ഒരു ഞാൻ പടത്തിലെ ട്രെയിലർ ഞാൻ കണ്ടില്ല. അതായത് മറ്റേ പോസ്റ്റേഴ്സൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു ഏഴാം അറിവ് ആ ഒരു ലെവല് വരുമെന്ന് വിചാരിച്ചത്. പക്ഷെ ആ ഒരു ലെവലല്ല ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ലാഗടിച്ച് ഇരുത്തിയ ഒരു പടം എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇഷ്ടപ്പെടില്ല.
കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല നല്ല രീതിയിൽ മേക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല സ്റ്റൺസുകൾ.
2000 കോടി അടിക്കുന്ന ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. 2000 കോടി അടിക്കുമോ?
അതിപ്പോ അടിച്ചു കഴിയുമ്പോ പറയാൻ പോരെ, അടിക്കാൻ സാധ്യതയുള്ള ആളെ അടിക്കട്ടെ.
തിയേറ്ററിൽ വന്ന് പാക്കേണ്ട പടമാണ്. സൂര്യ സാറിന്റെ ഒരു വൺ മാൻ ഷോ പെർഫോമൻസ് ആണ്. ഇതുവരെ നമ്മൾ കണ്ടുവരുന്ന ഒരു തമിഴ് പടത്തെ വെച്ച് നോക്കുമ്പോൾ ഇത് റിയലി ഇൻട്രസ്റ്റിംഗ് ആണ്, എൻഗേജിങ് ആണ്. ഫൈറ്റും റൊമാൻസും പിന്നെ കാർ ചേസിങ് എല്ലാം കൊണ്ടും തന്നെ വയലൻസും എല്ലാം കൊണ്ടും തന്നെ എൻഗേജിങ് ആണ് പടം. തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു ഫാമിലി കിട്ടുന്ന പടമാണ്. ഒരു 18 വയസ്സ് കഴിഞ്ഞവർക്ക് കുറച്ചുകൂടി മനസ്സിലാൻ പറ്റും.